KGFൽ നിങ്ങൾ കണ്ട കൽക്കരിപ്പാടമല്ല, ഇത് കൽക്കരി അറയാണ് മക്കളെ, കൽക്കരി.
ഇന്തോനേഷ്യയിൽ നിന്നും 15 ദിവസം നീളുന്ന യാത്രയ്ക്കൊടുവിൽ കപ്പൽ ഇന്ത്യയിലെത്തിയിരിക്കുന്നു. ഗുജറാത്തിലെ ദഹേജ് തുറമുഖത്ത് കൽക്കരി ഇറക്കുകയാണ്. 85,000 മെട്രിക് ടൺ കൽക്കരിയാണ് നമ്മൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. 6 ദിവസം നീളുന്ന ഡിസ്ചാർജിങ്. കൽക്കരി ഇറക്കുന്നത് ഡയറക്റ്റ് ട്രക്കുകളിലേക്ക്. നമ്മൾ കൊണ്ടുവന്നത് കൽക്കരി, എന്നാൽ നമ്മൾ നിൽക്കുന്നത് സിമന്റിന് മുകളിൽ. തൊട്ടുപുറകിലെ ബർത്തിൽ മറ്റൊരു കപ്പൽ സിമന്റ് ഇറക്കുകയാണ്. ഉയർന്നു പടരുന്ന സിമന്റ് നമ്മുടെ കപ്പലിലും തുറമുഖത്തുമായി നിറയുകയാണ്. നമ്മളും തുറമുഖത്ത് ജോലി ചെയ്യുന്ന നൂറുകണക്കിന് തൊഴിലാളികളും ശ്വസിക്കുന്നതും ഇറക്കുന്നതുമെല്ലാം ഈ സിമന്റ് ആണ്. സിമന്റ് ഇറക്കുന്ന ശരിയായ രീതി ഇങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. കരയിലിറങ്ങാതെ 6 മാസം പിന്നിടുകയാണ്. നമ്മുടെ രാജ്യത്തും നമ്മൾക്ക് പുറത്തു പോകാൻ അനുമതിയില്ല. ഇന്തോനേഷ്യ india വോയേജ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തത് ആഫ്രിക്കയിൽ നിന്നും കൽക്കരി കയറ്റി വിയറ്റ്നാമിൽ ഇറക്കണം. india ഇന്തോനേഷ്യയിൽ നിന്നും കൽക്കരി എടുക്കുന്നത് പോലെയാണ് ആഫ്രിക്കയിൽ നിന്നും വിയറ്റ്നാം കൽക്കരി ഇറക്കുമതി ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്നും ആഫ്രിക്കയിലേക്ക് 11 ദിവസം നീളുന്ന കടൽ യാത്ര. വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ തരുന്ന സ്നേഹവും സപ്പോർട്ടുമാണ് എന്റെ എനർജി. കാണാം ആഫ്രിക്കയിലെ മൊസംബിക് തുറമുഖത്ത് നിന്നും.